നമസ്കാരം. ചില ജീവികൾക്ക് സനാതനധർമ്മത്തിൽ ഉയർന്ന സ്ഥാനം തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇത് ഇവരുമായി ബന്ധപ്പെട്ട ചില കഴിവുകളാൽ ആകുന്നു. ചില ജീവികൾക്ക് പ്രത്യേകമായ കഴിവുകൾ തന്നെയുണ്ട്. ഇതിൽ പ്രധാനമായും പിതൃബലി ഇടുമ്പോഴും നാം കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു ജീവിയായ കാക്കയെക്കുറിച്ചാണ് കൂടുതലായും പറയുന്നത്. ശനിദേവന്റെ വാഹനം കൂടിയാണ് കാക്ക. കൂടാതെ പിതൃലോകവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു പക്ഷി കൂടിയാണ് കാക്ക. പിതൃലോകത്തു നിന്നും ഭൂമിയിലേക്ക് ദൂതുമായി എത്തുന്നവർ ആണ് കാക്കകൾ എന്നും വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ മൺമറഞ്ഞു പോയ കാരണവന്മാർ ഒരു തരത്തിൽ പറഞ്ഞാൽ വരാൻ പോകുന്ന സൂചനകളെ നമ്മെ അറിയിക്കുവാൻ കാക്കയാൽ ശ്രമിക്കുന്നു എന്നതും വാസ്തവമാകുന്നു. ഇത്തരത്തിൽ ശുഭകരവും അശുഭകരവുമായ സൂചനകൾ ഉണ്ട് എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഇത്തരത്തിൽ നാം കാണുന്ന സൂചനകളെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കി അത് ദോഷകരമാണ് എങ്കിൽ ആ പരിഹാരങ്ങൾ ചെയ്ത് ആ ദോഷകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുകയാണ് നാം ചെയ്യേണ്ടത്. ശുഭകരമായ സൂചനകളാണ് എങ്കിൽ ആ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ച് ലാഭം അല്ലെങ്കിൽ ജീവിതത്തിലെ ആ ശുഭകരമായ കാര്യങ്ങൾ ഇരട്ടിപ്പിക്കുവാൻ നാം നോക്കേണ്ടതാകുന്നു. കാക്ക അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം ചെയ്യുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്ന് നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. കാക്ക അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ് ഇനി പറയുന്നത്. വീടിനകത്തേക്ക് കാക്ക കയറുകയാണ് എങ്കിൽ അത് അത്ര ശുഭകരമല്ല എന്ന കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ചിലരുടെ പൂജാമുറിയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ പൂജാമുറിയിൽ കയറുന്നതും അതീവ ദോഷകരമാകുന്നു. അത്തരത്തിൽ ചില വീടുകളിൽ കാക്ക കയറാറുണ്ട്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് എന്ന് തന്നെ പറയാം. വീട്ടിലെ പ്രത്യേകിച്ചും കുടുംബാംഗങ്ങൾക്ക് ശനിദോഷം ആരംഭിക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് കാക്ക ഇതിലൂടെ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. വളരെ ദോഷകരമായ ഒരു ലക്ഷണമാണ് ഇത്.
കൂടാതെ നിത്യവും വീടുകളുടെ പുറത്തിരുന്ന് കാക്ക കരയുന്നത് ദോഷകരമാകുന്നു. കാക്ക കരയുന്നത് സാധാരണം തന്നെയാണ്. എങ്കിലും നിത്യവും വീടുകളുടെ പുറത്തിരുന്ന് കരയുകയാണ് എങ്കിൽ അത് ദോഷകരമായ സൂചനയായി തന്നെ കണക്കാക്കുന്നതാകുന്നു. ഇത് പിതൃദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ കാക്കയ്ക്ക് ആഹാരം നൽകിയാൽ അത് എടുക്കാത്ത അവസ്ഥയും വന്ന് ചേരുന്നതാകുന്നു. എടുക്കാതിരിക്കുകയും ദൂരെ മാറിയിരുന്ന് കരയുന്നത് പിതൃദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. അതിനാൽ തീർച്ചയായും നിങ്ങൾ മീനൂട്ട് വഴിപാട്, അതേപോലെ അന്നദാനം, തിലഹോമം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു കാര്യമായി പറയുന്നത്, രാത്രി വീടിൻ്റെ അടുത്തിരുന്ന് കാക്ക കരയുകയാണ് എങ്കിൽ അത് അതീവ ദോഷകരം തന്നെയാകുന്നു. ഇത് ഇടയ്ക്ക് സംഭവിക്കുന്ന കാര്യമല്ല. നിത്യവും ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് അതീവ ദോഷകരം തന്നെയാകുന്നു. മരണം അല്ലെങ്കിൽ അതിന് തുല്യമായ എന്തെങ്കിലും തരത്തിലൊരു ദുഃഖം ആ വീടുകളിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ബന്ധുക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ ഇത്തരത്തിലുള്ള ദോഷം സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഇഷ്ടദേവതയെ രണ്ടു നേരം വിളക്ക് വച്ച് പ്രാർത്ഥിക്കുവാൻ മറക്കരുത്. മുടക്കം കൂടാതെ പ്രാർത്ഥിക്കുക. കൂടാതെ ശിവമന്ത്രം ജപിക്കുകയും പ്രത്യേകിച്ചും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അതേപോലെ തന്നെ കുറെ കാക്കകൾ ശബ്ദമുണ്ടാക്കി വട്ടമിട്ട് പറക്കുകയാണ് എങ്കിൽ അതീവ ദോഷകരമാകുന്നു. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാക്ക ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ, അഥവാ ഈ ലക്ഷണങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് രോഗങ്ങൾ, മഹാവ്യാധികൾ പ്രത്യേകിച്ചും നിങ്ങൾക്കും ആ പ്രദേശത്തും വന്നു ചേരാൻ പോകുന്നു എന്ന സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. അതിനാൽ ഇത് അത്ര ശുഭകരമായ സൂചനയല്ല എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ തന്നെ ഇങ്ങനെ കാണുമ്പോൾ പുറത്തുനിന്നും അധികം ആഹാരം കഴിക്കാതിരിക്കുക, കൂടാതെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. ഇനി നാം ശ്രദ്ധിക്കേണ്ടത്, തലയില്ലാത്ത തെങ്ങ് അല്ലെങ്കിൽ ഉണങ്ങിയ മരത്തിന്റെ ചില്ലയിൽ ഇരുന്ന് കാക്ക കരയുന്നത് ദോഷകരമാകുന്നു. അത് ഒരു ദിവസമാണ് എങ്കിൽ പോലും കരയുകയാണ് എങ്കിൽ അത് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന അർത്ഥം കൂടിയാകുന്നു. ഗൃഹനാഥനോ ഗൃഹനാഥയ്ക്കോ ശാരീരികമായ പ്രശ്നങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ ഗൃഹനാഥനും ഗൃഹനാഥയും വളരെയധികം കരുതൽ എടുക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക, മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുകയും പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് മുന്നോട്ട് പോവുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്ന് പോവുക തന്നെ ചെയ്യും. ചിലപ്പോൾ നമ്മുടെ മുൻപിലായി എന്തെങ്കിലും വസ്തുക്കൾ കാക്ക ഇട്ടിട്ട് പോകുന്നതാകുന്നു. ഇതും അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാകുന്നു. വേസ്റ്റായ എന്തെങ്കിലുമാണ് അത് എങ്കിൽ അത് ദോഷകരമാകുന്നു. നാം പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ജാഗ്രത വേണം. അതായത് യാത്രകൾ നടത്തുന്ന അവസരത്തിൽ ജാഗ്രത പുലർത്തിയില്ല എങ്കിൽ അത് അപകടകാരണമാകും എന്ന കാര്യമാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. എന്നാൽ ഫലങ്ങളോ ധാന്യങ്ങളോ ആണ് എങ്കിൽ അത് ശുഭകരവുമാകുന്നു. നിങ്ങൾക്ക് കാര്യവിജയം, സന്തോഷം എന്നിവ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. അതേപോലെ തന്നെ നാം കാണുന്ന, വളരെ അപൂർവമായി മാത്രം കാണുന്ന ഒരു ലക്ഷണമാണ് ജലം കുടിക്കുന്ന കാക്ക. ഇത്തരത്തിലുള്ള കാക്കയെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. ശുദ്ധജലം കുടിക്കുന്നതായി കാണുകയാണ് എങ്കിൽ സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും എന്ന കാര്യമാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു. അത്തരത്തിലുള്ള സൂചനകളും ലഭിക്കാവുന്നതാണ്. അതായത് അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. എന്നാൽ പലരും കാണുന്ന, അപൂർവമായി മാത്രം കാണുന്ന ഒരു ലക്ഷണമാണ് വീടുകളിൽ കാക്ക കുളിക്കുന്നതായി കാണുന്നത്. ഇത് അതീവ ദോഷകരമാണ് അഥവാ അശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. ഉടൻ തന്നെ ബന്ധുവിൻ്റെ മരണം വരാനുള്ള സാധ്യത, കൂടാതെ പുലവാലായ്മ വരുന്നതിനുള്ള സാധ്യത എന്നിവയെല്ലാം വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലുള്ള സമയമാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യം ചെയ്യേണ്ടതാകുന്നു. പഞ്ചാക്ഷരി മന്ത്രവും മൃത്യുഞ്ജയ മന്ത്രവും ജപിക്കുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനോടൊപ്പം തീർച്ചയായും നിങ്ങൾ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കൂടി നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. പലപ്പോഴും പശുവിൻ്റെ മുകളിലായി കാക്കയെ യാത്രക്കിടയിൽ കാണുന്നതാകുന്നു. ഇത്തരത്തിൽ നിങ്ങൾ കാണുകയാണ് എങ്കിൽ അധികം ശ്രമിക്കാതെ തന്നെ കാര്യവിജയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. ഇത്തരത്തിൽ സംഭവിക്കുകയാണ് എങ്കിൽ മുൻപ് പരാമർശിച്ച പരിഹാരങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. അത് ചെയ്യുന്നില്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. തീർച്ചയായും ഇഷ്ടദേവതയെയും നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഏവർക്കും.